Assalamu alaikum va rahmathullahi va barakathuhu. Assalatu wassalamu ala ashrafil mursaleen wa ali kullin വസഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പുണ്യ റബീഉൽ അവ്വൽ നമ്മളിൽ നിന്ന് കടന്നു പോവാൻ ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഈ സാഹചര്യത്തിൽ നമ്മുടെ മർജാൻ മജ്ലിസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന എളിയ ഒരു പ്രവർത്തനം എന്ന നിലക്ക് സീറത്തുൽ മുസ്തഫ എന്ന പവിത്രമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജീവിതത്തെ വായിക്കാൻ തുടങ്ങൽ, അതല്ലാതെ ജീവിതത്തെ മുഴുവനായി അല്ലെങ്കിൽ ഭാഗികമായി പോലും നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയാത്ത രൂപത്തിൽ പരാവരം പോലെ കടലുപോലെ പരന്നു കിടക്കുന്ന ജീവിത ശൈലിയും ജീവിത മൂല്യങ്ങളും ജീവിത അനുഭവങ്ങളും നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ആരാണ് മുത്തുനബി എന്ന വിഷയം പറഞ്ഞു തുടങ്ങി ഇൻഷാ അള്ളാ നമുക്ക് എന്ത് ചെയ്യാം, ഇൻഷാ അള്ളാ മുത്തുനബിയുടെ ജീവിതം പഠിക്കാൻ നമുക്ക് തുടങ്ങാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാലം ഇൻഷാ അള്ളാ മുത്തുനബിയെക്കുറിച്ച് പഠിച്ച് ആ ജീവിത അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് സൂക്ഷ്മതയുള്ള നല്ല ജീവിതം നയിക്കുന്ന നല്ലവരായി നമുക്ക് മാറാൻ നാഥനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളായ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എല്ലാവരും അവിടുന്ന് നോട്ട് ചെയ്തു വെക്കുക. കേൾക്കുന്ന വിഷയങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നോട്ട് ചെയ്തു വെക്കുക. ആരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ സ്ഥാനം എത്രയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് നമ്മളിപ്പോൾ ഒരു വിഷയം പഠിക്കുമ്പോൾ, ഒരു അക്ഷരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ആ അക്ഷരം എവിടെയൊക്കെ ഉപയോഗിക്കും, ആ അക്ഷരത്തിൻ്റെ ഉപയോഗം എങ്ങനെയാണ് എന്നുള്ള രൂപം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എവിടെയൊക്കെ ഉപയോഗിക്കണം, എങ്ങനെയൊക്കെ ഉപയോഗിക്കണം നമുക്ക് കൃത്യം ബോധ്യപ്പെടുമല്ലോ. പിന്നെ അതിനെക്കുറിച്ചൊരു ചർച്ച നമുക്ക് പിന്നെ വേണ്ടല്ലോ. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ സ്ഥാനം, ആരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം? ഒരു ഇസ്ലാം അനുശാസിക്കുന്നൊരു വ്യക്തിയെ കുറിച്ച് അവിടുന്ന് ആ വ്യക്തി പഠിക്കേണ്ടതും ആ വ്യക്തിയുടെ ജീവിതത്തിൽ പാഠമാക്കേണ്ടതും പരിശുദ്ധ മുത്തുനബിയുടെ ജീവിതമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിക്കാത്ത, അതേപോലെ അവിടുത്തെ ജീവിതം പഠിക്കാൻ കഴിയാത്തവൻ ഒരു മുസ്ലിം അല്ലല്ലോ. പരിശുദ്ധമായ സഹീഹുൽ ബുഖാരിയിലൂടെ അവിടുന്ന് പഠിക്കുന്ന പരിശുദ്ധമേറിയ ഹദീസാണല്ലോ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. അതായത് വിശ്വാസം പരിപൂർണമാവൂല, എല്ലാത്തിനേക്കാളും നിന്റെ മാതാപിതാക്കളെക്കാളും നീ സ്നേഹിക്കപ്പെടുന്ന ആരൊക്കെയുണ്ടോ അവരെ എല്ലാവരെക്കാളും നീ ആകുന്നതുവരെ നീ പരിപൂർണ വിശ്വാസിയാവുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞത് ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒരു ശരിയായ മുഅ്മിനായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് അപ്പോൾ മുത്തുനബിയെ മാറ്റി നിർത്തിയിട്ടൊരു ജീവിതം ജീവിക്കാൻ കഴിയൂല. എന്തിനേറെ പറയണം, ഫറള് നിസ്കാരത്തിലും സുന്നത്ത് നിസ്കാരത്തിലും ഏതൊക്കെ ഫറളും സുന്നത്തും കർമ്മങ്ങളുണ്ടോ അതിലെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്മരിക്കൽ അത്യാവശ്യമാണ്. ഇഹലോകത്തും പരലോകത്തും അവിടുന്ന് വിജയം കരസ്ഥമാക്കണം. ഒരു വിശ്വാസിയുടെ വിജയത്തിന് നിദാനമായി വരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ജീവിതത്തോട് ചേർത്തു നിർത്തുമ്പോഴാണ് അവിടുന്ന് നമ്മുടെ ജീവിതം ഇഹലോകവും പരലോകവും വിജയിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. എന്തിനേറെ പറയണം, ഒരു കുഞ്ഞ് നമുക്ക് ജനിച്ചാൽ, ആ കുഞ്ഞിൻ്റെ ഇടത് ചെവിയിലും വലത് ചെവിയിലും, വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കുമ്പോൾ ഒരു ബാങ്കിൻ്റെ ലഫ്ലുകൾ നമ്മൾ എടുത്തു പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന നാമങ്ങൾ കഴിഞ്ഞാൽ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, സാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞ ഉടനെ അവിടുന്ന് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി അറിയാം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ ആരാധനയായ നിസ്കാരത്തിലേക്ക് ഒരു വിശ്വാസിയുടെ നിസ്കാരം ഒഴിച്ചുകൊണ്ട് ജീവിക്കുന്നവനെ വിശ്വാസി എന്ന് പറയാൻ കഴിയൂലല്ലോ. അവന് നിക്കാഹിൻ്റെ വിഷയം വന്നാലും ഒരു നിക്കാഹിന് സ്വന്തം മകളെ കൈപിടിച്ചു കൊടുക്കേണ്ട ഒരു വലിയന് അവിടുന്ന് നിസ്കരിക്കാത്തവനാണെങ്കിൽ നായയുടെ സ്ഥാനം പോലുമില്ലെന്ന് കൽപ്പിച്ച ഇസ്ലാം അത്രമേൽ ബന്ധപ്പെട്ട ഒരു വിശ്വാസിയുടെ ആരാധനയുടെ ആ ഒരു വിളിയിൽ പോലും, ആരാധനയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്ന ആ വിളിയിൽ പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് പരിഗണിക്കുകയാണ്. ആ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു കാര്യവും നേടാൻ നമുക്ക് കഴിയൂല എന്ന് മാത്രമല്ല, അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ അവിടുത്തെ ജീവിതം പാഠമാക്കി ചിട്ടയൊത്ത ജീവിതം ക്രമപ്പെടുത്തിയുള്ള മുന്നോട്ടുള്ള ഗമനം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം കൂടിയാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ ബഹുമതികൾ എടുത്തു വെച്ച് നോക്കിയാൽ വലിയ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയെ പരിഗണിച്ചിട്ടുണ്ട്. അവിടുത്തെ പിറവി അമ്പരപ്പിച്ച പിറവിയാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12-ന്റെ വേളയിൽ, അത് സുബഹിക്ക് മുമ്പെന്നും ശേഷമെന്നും പല മഹത്തുക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും അവിടുന്ന് അബ്ദുൽ മുത്തലിബ് എന്ന പ്രിയപ്പെട്ടവർ അവിടുന്ന് കഅബൻ തവാഫ് ചെയ്യുന്ന സമയം ആമിന ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പ്രസവിക്കുകയാണ്. പ്രസവിക്കുന്ന അവസ്ഥ എങ്ങനെയാണ്? അത് അത്ഭുതകരമായ പ്രസവം, അതായത് ഒരു വേദനയില്ലാത്ത വളരെ സന്തോഷകരമായ ആമിന ബീവി റളിയല്ലാഹു അൻഹ അനുഭവിച്ച ആ അനുഭവങ്ങൾ മഹത്തുക്കൾ വിശദീകരിക്കുന്നുണ്ട്. അവിടുന്ന് ആമിന ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പ്രസവിച്ച വിഷയം കഅബയിലേക്ക് ഒരു ദൂതനെ അയച്ച് അബ്ദുൽ മുത്തലിബിനെ വിളിക്കുകയാണ്. ഇന്നതുപോലെ ഒരു കുട്ടി പിറവിയെടുത്തിട്ടുണ്ട്. മഹാനര് അത് കൃത്യമായി ചോദിച്ചു. അത്ഭുതകരമായ ന്യൂനതകളില്ലാത്ത നിറഞ്ഞ പൂർണ്ണതയിലുള്ള കുട്ടിയാണോ പിറന്നത്? അതെ, അങ്ങനെയുള്ളതാണ്. എന്ത് ചേലാകർമ്മം ചെയ്യപ്പെട്ട രൂപത്തിൽ, പൊക്കിൾക്കൊടി മുറിച്ച രൂപത്തിൽ, അതായത് തൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ സ്വകാര്യത ഒരാളും കണ്ടിട്ടില്ല, ചേലാകർമ്മം ചെയ്യപ്പെട്ട രൂപത്തിലായിരുന്നു അവിടുന്ന് പിറവിയെടുക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വയറ്റിൽ നിന്ന് പൊക്കിൾക്കടി മുറിച്ച രൂപത്തിലും അതേപോലെ ചേലാകർമ്മം ചെയ്യപ്പെട്ട രൂപത്തിലും സുജൂദിൽ വീണ നിലക്കുമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെടുന്നത്. ശേഷം അവിടുന്ന് തല ആകാശത്തിലേക്ക് ഉയർത്തി, കരങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തിയ രൂപത്തിൽ ഇത്രമേൽ അത്ഭുതകരമായ ഒരു പിറവിയുടെ അവിടുത്തെ നേതൃഭാവമായ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വിഷയം നമ്മുടെ കുഞ്ഞുമക്കൾക്ക് പഠിപ്പിക്കണം. നമ്മുടെ മക്കൾക്ക് അതേപോലെ നമ്മുടെ ജീവിത ചിട്ടയിൽ ഈ ചിട്ടയായി മാറണം. നമ്മുടെ ഒരു കുഞ്ഞ് ജനിക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ കുട്ടിക്ക് ഈ രൂപത്തിൽ, അതായത് മുത്തുനബിയെപ്പോലെ ഈ ശൈലി ഉണ്ടാവൂല്ലെങ്കിലും എന്ത് ബാങ്ക് കൊടുക്കുകയും ഇഖാമത്ത് കൊടുക്കുകയും മുത്തുനബിയുടെ പേര് വെക്കുകയൊക്കെ ചെയ്ത് ആ ജീവിത ചിട്ട ഇങ്ങനെ പിറന്ന ഉടനെ തന്നെ പാലിച്ചു വന്നാൽ പിന്നെ നമ്മുടെ മക്കൾ വഴികേടിലായി പോകൂല. പ്രസവിക്കപ്പെടുന്ന പിന്നൊരത്ഭുതം, പ്രസവിക്കപ്പെടുന്ന സമയത്ത് സാധാരണ നമ്മളൊക്കെ പ്രസവിക്കപ്പെടുമ്പോൾ ശരീരമാസകലം മാലിന്യങ്ങളായിരിക്കും, രക്തത്തിൻ്റെയും മറ്റ് ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അമിന ബീവി റളിയല്ലാഹു അൻഹയുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്.
കഅബൻ തവാഫ് ചെയ്ത അബ്ദുൽ മുത്തലിബ് എന്നവർ അവിടുന്ന് ആ കുഞ്ഞിനെ കോരിയെടുത്തു കഅബയിലേക്ക് പോയി. അവിടുന്ന് അതാ കഅബയുടെ ചാര നിന്ന് ദുആ ചെയ്യുന്നു കുട്ടിക്ക് വേണ്ടി. അവിടുന്ന് ദുആ ചെയ്ത് ശേഷം വീട്ടിലേക്ക് വന്ന് മുഹമ്മദ് എന്ന് പറയുമ്പോൾ ശത്രുക്കൾ പറഞ്ഞാലും നാവ് കൊണ്ടൊരു ചുംബനം നൽകുന്ന പരിശുദ്ധമേറിയ സ്തുതിക്കപ്പെട്ടവൻ എന്ന് അർത്ഥം ലഭിക്കുന്ന മുഹമ്മദ് എന്ന നാമകരണം ലോക നേതാവായ അഷ്റഫുൽ ഖൽക്കായ മുത്തുനബിയുടെ ആ ഒരു അത്ഭുതമായ ഒരു പേരവിടുന്ന് വെക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നീട് ഇങ്ങോട്ടുള്ള ഓരോ ജീവിതവും അവിടുന്ന് അത്ഭുതകരമായ സന്തോഷകരമായ ജീവിതത്തിൻ്റെ അവസ്ഥകളായിരുന്നു. അള്ളാഹു അവിടുത്തേക്കുള്ള ആ ഒരു ജീവിത ചിട്ട കൊണ്ട് നമ്മളൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ. ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുമ്പോഴും മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, നിർബന്ധമായ വിഷയങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഈ വിഷയവുമായി ബന്ധിപ്പിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അബ്ദുൽ മുത്തലിബ് എന്നവർ അവർ മുസ്ലിമല്ല, അവർ സ്വർഗത്തിലല്ല എന്ന് ചില വഹാബികൾ പറയുന്നുണ്ട്. ഒരിക്കലുമല്ല. കാരണം ശരീഅത്തിൻ്റെ വിരുദ്ധമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആശയങ്ങൾക്ക് വിരുദ്ധമായി ഒരു ശിർക്കിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ ഇസ്ലാമിന് വിരുദ്ധമായൊരു പ്രവർത്തനങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് കണ്ട് കിട്ടിയിട്ടില്ല. അവർ ജീവിച്ചിരുന്നത് പഴയ കാലത്ത് എങ്ങനെയാണോ കൃത്യമായ ജീവിക്കേണ്ട മൂല്യമുള്ള ജീവിതം, ആ രൂപത്തിലായിരുന്നു അബ്ദുൽ മുത്തലിബ് എന്നവരും അവരെ വിശ്വസിക്കുന്നവരും ജീവിച്ചിരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നീടുള്ള ജീവിതം, പിറവി നമ്മൾ സംസാരിച്ചു. പിറവിയുടെ സമയം വിഗ്രഹങ്ങൾ തകർന്നു വീഴുന്നൊരവസ്ഥയുണ്ട്. വിഗ്രഹങ്ങൾ തകർന്നു വീഴുന്ന അവസ്ഥയിൽ അവിടുന്ന് അബ്ദുൽ മുത്തലിബ് എന്നവർ പറയുന്നുണ്ട്, ചുമരിൽ നിന്ന് മുസ്തഫൽ മുഖ്താർ, അതായത് മുസ്തഫൽ മുഖ്താർ പ്രസവിക്കപ്പെട്ടു എന്ന് കഅബയുടെ ചുമരിൽ നിന്ന് വിളിച്ചു പറയുന്നതായി കേട്ടു. അവിടുന്ന് വിഗ്രഹങ്ങൾ പ്രസവിക്കപ്പെടുന്ന സമയത്ത് വിഗ്രഹങ്ങൾ സുജൂദിലായി വീഴുകയാണ്. അതിൻ്റെ സ്ഥാനത്ത് നിന്ന് എവിടെയാണോ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചത് അതിൻ്റെ സ്ഥാനത്ത് നിന്ന് വിഗ്രഹങ്ങൾ സുജൂദിലായി കൊണ്ട് തലകീഴായി വീഴുകയാണ്. അതേപോലെ ശേഷം നടന്ന ശസ്ത്രക്രിയ, ഞാനിത് വേഗത്തിൽ ഓടിച്ച് ഓടിച്ച് പറയുകയാണ്. കാരണം മുത്തുനബിയുടെ ജീവിതം മുഴുവനായി നമുക്ക് ഓടിച്ച് പറയാൻ കഴിയൂല. കാരണം എല്ലാവർക്കും അത് ഞാൻ പറയുന്ന വിഷയം ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കാൻ കഴിയാത്തത് കൊണ്ട് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. മലക്കുകൾ അവിടുന്ന് കുട്ടിക്കാലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുഹൃത്തുക്കളോടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവിടുന്ന് ആട് മേയ്ക്കുന്ന സമയത്ത് ആ രൂപത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് മീക്കായിൽ അലൈഹിസ്സലാമും വന്നിട്ട് <clears throat> നബിയുടെ വയറ് കീറുകയും ശേഷം ഹൃദയം പുറത്തെടുക്കുകയും പിന്നെ ഒരു പ്രത്യേക വസ്തു എടുത്തൊഴിവാക്കുകയും ഹൃദയം യഥാർത്ഥ സ്ഥാനത്ത് വെക്കുകയൊക്കെ ചെയ്തു. അത് വലിയ ചരിത്രം അത്ഭുതകരമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഗതിയാണ്. ഇതൊന്നും ഇബ്നു കസീർ അവിടുന്ന് കൃത്യമായി അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഞാനിത് അറബി വാചകങ്ങൾ പറയാത്തത് സ്ത്രീകൾക്കും മറ്റുള്ള കുട്ടികൾക്കും വേഗം തിരിയണം എന്ന വിഷയത്തിലാണ്. ചോദ്യം വരുന്നത്, മറ്റു ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നത് കൃത്യം നിങ്ങൾക്ക് എളുപ്പമായ വിഷയമായിരിക്കും. ഈ പറയുന്ന വിഷയം കൃത്യമായി നിങ്ങൾ ശ്രവിച്ചാലേ ഇതിന് ഉത്തരം എഴുതാൻ കഴിയുകയുള്ളൂ. സ്നേഹത്താൽ അതേപോലെ മുത്തുനബി ജീവിക്കുന്ന നടന്നു പോകുന്ന സാഹചര്യത്തിൽ കല്ലുകൾ സലാം പറയുന്ന അവസ്ഥയുണ്ടായിരുന്നു. അത് മുത്തുനബിയുടെ മുഅ്ജിസത്തിൽപ്പെട്ടതാണല്ലോ. അതേപോലെ ഖത്താദ റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണ് അവിടുന്ന് അമ്പേറ്റിട്ട് തെറിച്ചുപോയ സാഹചര്യത്തിൽ അത് മടക്കി വെച്ചതും അവിടുത്തെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തിൽ പെട്ടതാകുന്നു. അതേപോലെ മുത്തുനബിയുടെ ജീവിതശൈലി, അവിടുന്ന് നിസ്കാര സമയത്ത് മറ്റ് രാത്രികളിൽ ഭാര്യമാരുടെ ഇടയിൽ ചെലവഴിക്കേണ്ട സമയത്ത് അവിടുന്ന് ആ ചെലവഴിക്കൽ കുറച്ചിട്ട് കൂടുതൽ ഭാര്യയുടെ സമ്മതത്തോടെ, ഭാര്യമാരുടെ സമ്മതത്തോടെ അവിടുന്ന് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുമായിരുന്നു. ചോദിക്കുമ്പോൾ അവിടുന്ന് കിട്ടിയ മറുപടി, എൻ്റെ റബ്ബെനിക്ക് ഒരുപാട് നന്ദി ചെയ്തിട്ടുണ്ട്, ആ റബ്ബിനോട് മറ്റുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കാൾ കൂടുതൽ നന്ദിയുള്ളവൻ ഞാനാകണ്ടേ എന്നായിരുന്നു അവിടുത്തെ മറുപടി. ഇൻഷാ അള്ളാഹ് 2-3 വിഷയങ്ങളും കൂടി പറഞ്ഞ് നമുക്കെന്ത് ചെയ്യാം, വിഷയം അവസാനിപ്പിക്കാം. ഈ ചുരുങ്ങിയ ഈ വിഷയത്തിൽ നിന്ന് മാത്രം എടുത്തായിരിക്കും എന്ത് ഇൻഷാ അള്ളാഹ് നമ്മുടെ എക്സാം ഉണ്ടായിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൃത്യമായി പഠിക്കാൻ, ഇതിലൂടെ സമ്മാനമോ കാര്യങ്ങളോ ഒന്നുമല്ല, നമുക്ക് മുത്തുനബിയുടെ ജീവിതം പഠിക്കണം. ഇത് ഒരുമിച്ച് ഒറ്റ അടിക്ക് പറഞ്ഞാൽ നിങ്ങളാരും പഠിക്കൂല. അപ്പോൾ ഇപ്പം പറഞ്ഞ വിഷയങ്ങൾ എന്തൊക്കെ വിഷയങ്ങളാ? മുത്തുനബിയുടെ പിറവിയെക്കുറിച്ച് പറഞ്ഞു. അവിടുത്തെ അമാനുഷികമായി സാധാരണ ഒരു കുഞ്ഞിനെ പിറക്കുമ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന അവസ്ഥയും മുത്തുനബിയുടെ അവസ്ഥയും കൃത്യമായി വേർതിരിച്ചു മനസ്സിലാക്കി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഇൻഷാ അല്ലാ. അതേപോലെ വിഗ്രഹങ്ങളുടെ വിഷയം, അങ്ങനെ ബന്ധപ്പെട്ട അമാനുഷികമായ മുത്തുനബിയുടെ മുഅ്ജിസത്ത്, അതേപോലെ പിന്നീടുള്ള വിഷയങ്ങൾ. അപ്പം ഞാൻ ഈ പറഞ്ഞ വിഷയത്തിൽ നിന്നായിരിക്കും ചോദ്യം വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി മുത്തുനബിയുടെ ജീവിതം പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ മറ്റൊരു മുഅ്ജിസത്ത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുശ്രിക്കുകൾ പറഞ്ഞത്, ചന്ദ്രൻ പുലർത്തി മുശ്രിക്കുകളുടെ നേതാവായ Walid bin Mughira, Abu Jahl, Asim bin Wail, Asad bin Muttalib, Nadr bin Harith, അവരെ പോലത്തെ ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് ഒരുമിച്ച് കൂടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ പറഞ്ഞൊരു വിഷയമുണ്ട്. സത്യമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ചന്ദ്രനെ രണ്ട് പിളർപ്പായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം, ഞങ്ങൾക്ക് കാണിച്ചു തരണം. നിങ്ങൾ ഈ പറയുന്ന വിഷയം, നിങ്ങൾ പറയുന്ന ദീൻ സത്യമാണെങ്കിൽ കാണിച്ചു തരണം. അപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലു ലിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻ കുന്ത സാദിഖൻ വശുഖ ലനൽ ഖമറ ഫിർഖതൈൻ വസഅല റബ്ബഹു വൻശഖ. അവിടുന്ന് പറഞ്ഞ അപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബ്ബിനോട് ഈ കാര്യം ആവശ്യപ്പെടുകയും ചന്ദ്രൻ വസഅല റബ്ബഹു, റബ്ബിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വൻശഖ, അവിടുന്ന് ചന്ദ്രൻ രണ്ട് പിളർപ്പാവുകയും ചെയ്തു. എന്നിട്ട് പോലും ശത്രുക്കൾ വിശ്വസിച്ചോ? ഇല്ല. മുത്തുനബിയെ പരീക്ഷിക്കുകയാണ്. കാരണം നടക്കാത്ത കാര്യം നടത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ആ പേരും പറഞ്ഞ വിശ്വസിക്കാലോ എന്ന രൂപത്തിൽ മുത്തുനബിയെ എന്ത് ചെയ്ത് പരീക്ഷിക്കുകയാണ്. അവിടെയും അള്ളാഹുവിൻ്റെ സഹായത്തോടെ വിജയിക്കുകയാണ്. അതേപോലെ ഒരുപാട് വിഷയങ്ങളുണ്ട് അവിടുത്തെ ജീവിതം. ഇസ്രാ മിഅ്റാജ് അവിടുത്തെ ജീവിതത്തിൽ ചരിത്രത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട വിഷയമാണ്. മറ്റു പലരും എന്തിന് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ചങ്ങാത്തം പലർക്കും അസ്വസ്ഥതപ്പെടുത്തിയ ചങ്ങാത്തമാണ്. കാരണം എല്ലാ നിലയങ്ങളിലും എല്ലാ നിലക്കും മുത്തുനബിയേക്കാൾ അവിടുന്ന് പ്രായമധികമാണെങ്കിൽ തന്നെയും അവിടുന്ന് മുത്തുനബിയോട് എല്ലാ നിലക്കും ഒരുമിച്ച് കൂടിയവരാണല്ലോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ. ആ സിദ്ദീഖ് തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ശത്രുക്കൾ പറയുന്നു, നിന്റെ കൂട്ടുകാരനായ മുഹമ്മദ് എന്നവർ അവിടുന്ന് ഒരു രാത്രി കൊണ്ട് ഏഴാം ആകാശവും കടന്ന് അപ്പുറം കടന്നിട്ട് പോയി വന്നിരിക്കുന്നു. മുത്തുനബി അത് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഞാൻ വിശ്വസിച്ചു. അതാണ് അവിടുത്തെ ഈമാൻ. അപ്പോൾ ഇസ്രാ മിഅ്റാജ് ഏതാണ്? ഇസ്രാ മിഅ്റാജ് നമ്മുടെ നിസ്കാരം, നമ്മൾ 5 വക്കത്ത് നിസ്കരിക്കുന്ന നിസ്കാരം ലഭിച്ചത് ആ യാത്രയിലാണല്ലോ. അപ്പോൾ ഇസ്രാ മിഅ്റാജ് അതിൽ വിശ്വസിച്ചത് മുത്തുനബിയെ അവിടുന്ന് പരിപൂർണമായ നിലക്ക് ഒരു നിലക്കും ശക്കില്ലാതെ സംശയമില്ലാതെ വിശ്വസിച്ചത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. അതും അവിടുത്തെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട വിഷയമാണ്. അതേപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തിൻ്റെ വിഷയം ഇമാം ബൈഹഖി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തേ അവിടുന്ന് പറയുന്നത്? മുഖസൗന്ദര്യത്തിലും മുടിയിലും തൊലിയിലും ബറക്കത്ത് ലഭിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു കൊടുത്തു. ശരീര സൗന്ദര്യത്തിനായും ദുആ ചെയ്തു കൊടുത്തു. 70-ാം വയസ്സിൽ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു വഫാത്തായി. എന്നാൽ ശരീരത്തിന് ചുളിവോ മുടിവോ നരയോ ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രസന്നതയും അതേപോലെ മറ്റ് ആരോഗ്യ ശൈലിയും എല്ലാം ഒരു 15-കാരൻ്റേതായിരുന്നു. ഇത് അവിടുത്തെ ശിഷ്യനായ അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിനുള്ള നേട്ടമാണെങ്കിൽ ഇതിൻ്റെയൊക്കെ സ്വാഹിബായ എല്ലാ നിലക്കും സൗന്ദര്യത്തിൻ്റെ മറുകുടമായിരുന്ന മകുടോദാഹരണമായിരുന്ന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയോ?
അവിടുത്തെ സൗന്ദര്യം വെളുപ്പ്, വെളുപ്പിൽ ചുവപ്പ് കലർന്ന വെളുപ്പാണ്. ഭയങ്കര മാഷാ അല്ലാഹ്, ഭയങ്കര ഭംഗിയായി വിളറി വെളുത്തതുപോലെയുള്ള വെളുപ്പല്ല, നല്ല അത്ഭുതമായ നിലക്കുള്ള വെളുപ്പ്, നല്ല ഭംഗിയുള്ള വെളുപ്പ്. ഒരു ചുവപ്പ് കലർന്ന, അങ്ങനെയാണല്ലോ ചുവപ്പ് കലർന്ന വെളുപ്പിന് പ്രത്യേക ഭംഗിയാണ്. ആ ഭംഗിയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന്, അവിടുന്ന് ശരീരമാസകലം വലിയ രൂപത്തിലുള്ള രോമകൂപങ്ങളെല്ലാം, പക്ഷേ ഈ ഭാഗം മുതൽ തൊണ്ടയുടെ ഈ നെഞ്ചിൻ്റെ ഭാഗം മുതൽ നേർത്ത രൂപത്തിലൊരു രേഖ പോലെ ഇങ്ങനെ വയറ് പൊക്കിളിൻ്റെ ഭാഗം വരെ ഇങ്ങനെ ഒരു നേർരൂപ പോലെ രോമകൂപങ്ങളുടെ ചെറിയ രൂപം, ഭംഗിയുള്ള ശൈലിയാണ്. അങ്ങനെയായിരുന്നല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം, അവിടുത്തെ ഭംഗി പറയുന്നത്. അതേപോലെ മുത്തുനബിക്ക് ഒത്ത നീളവും ഒത്ത വണ്ണവും ഒത്ത ശൈലിയും, പക്ഷേ ആൾക്കൂട്ടങ്ങളുടെ ഇടയിലിരിക്കുമ്പോൾ മുത്തുനബിയുടെ തോള് എല്ലാവരെക്കാളും പൊന്തിയ രൂപത്തിൽ അവിടുന്ന് പ്രൊജക്റ്റ് ചെയ്ത് കാണുമത്രേ. അതേപോലെ അവിടുത്തെ പല്ലിനെക്കുറിച്ച് പറയുമ്പോൾ നിരയൊത്ത നിരതെറ്റാത്ത നിരയൊത്ത നല്ല പല്ലുകളാണ്. കൃത്യമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പഠിക്കുകയാണെങ്കിൽ ശരീര സൗന്ദര്യത്തിൽ ന്യൂനതകളില്ല, അവിടുത്തെ അറിവിൽ കുറവില്ല, അവിടുത്തെ സ്വഭാവ ശൈലിയിൽ മാറ്റങ്ങളില്ല. അഷ്റഫുൽ ഖൽഖായ ഏറ്റവും ഏറ്റവും ഉന്നതരായ പ്രവാചകരാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇൻഷാ അല്ലാഹ് 1500 സംവത്സരങ്ങൾ പിന്നിടുന്ന ഈ പരിശുദ്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ റബീഉൽ അവ്വലിൻ്റെ ഈ സംവിധാനത്തിൽ ഈ സമയത്ത് മുത്തുനബിയെ പഠിക്കാൻ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞു. ഇനി അങ്ങോട്ടുള്ള വർഷങ്ങളിൽ പുന്നാര നബിയെ വായിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് അവിടുത്തെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ പാഠമാക്കിക്കൊണ്ട് ഇത്തിബാഉ ബി സുനനി റസൂലില്ലാ, അവിടുത്തെ ജീവിതം പാഠമാക്കിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. നാദാ, നീ അതിന് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും സങ്കടങ്ങളുമെല്ലാം നീ പരിഹരിച്ചുകൊണ്ട് റബ്ബേ, മുത്തുനബിയുടെ ജീവിതം കൊണ്ട് രക്ഷപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് നീറുന്ന ദുഃഖങ്ങളുള്ളവരാ, പ്രയാസങ്ങളുള്ളവരാ, വേദനകളുള്ളവരാ, ജീവിതം ചിട്ടയില്ലാത്ത ശൈലിയിലൂടെ ജീവിച്ചു പോകുന്നവരാ, ഒരുപാട് തെറ്റുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നവരാണ്. അല്ലാ, ഈ സമയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, പുന്നാര നബിയെ പഠിക്കുന്നതിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങളുടെ ജീവിതം നീ ചിട്ടപ്പെടുത്തണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ, വിജയത്തിലാക്കണേ അല്ലാ.
ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ റാഹത്തായിട്ട് ഈ പറഞ്ഞ വിഷയങ്ങളിൽ നിന്ന് മാത്രമേ ചോദിക്കൂ. ഞാനെല്ലാം പറഞ്ഞിട്ടില്ല, പറഞ്ഞതാണെങ്കിൽ ഓടിച്ചേ പറഞ്ഞിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് കൃത്യമായി എന്ത് ചെയ്യണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഇനിയിപ്പോൾ പറയാനുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. വിടവാങ്ങൽ പ്രസംഗം, അതേപോലെ മുത്തുനബിയുടെ സന്തതികൾ, അവിടുത്തെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ വിഷയങ്ങൾ, ഭാര്യമാരുടെ വിഷയങ്ങൾ, അങ്ങനെ അവിടുത്തെ മക്കളുടെ വിഷയങ്ങൾ, അതേപോലെ കുടുംബ ചുറ്റുപാട്, ഇതൊക്കെ പറയാനുണ്ട്. അതൊന്നും ഞാൻ ചോദിക്കുന്നില്ല, കാരണം നിങ്ങൾക്കത് എളുപ്പമാകാൻ വേണ്ടിയാണ് ഈ രൂപത്തിൽ ചുരുക്കിയത്. ഇൻഷാ അല്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം പഠിച്ച് രക്ഷപ്പെടുന്നവരിൽ നമുക്ക് പെടണം. അതേപോലെ രാവിലെയും വൈകുന്നേരമുള്ള മർജാൻ മജ്ലിസിൽ എല്ലാവരും പങ്കെടുക്കണം. സാധാരണ പോലെ ദിക്റ് ചൊല്ലി സ്വലാത്ത് ചൊല്ലി പോകുന്നൊരു മജ്ലിസല്ല നമ്മുടേത്. കൃത്യമായി എന്ത് ചെയ്യും, നമ്മൾ നന്നാവണം. കുറേ ദിക്റ് ചൊല്ലിയിട്ടും കുറേ സ്വലാത്ത് ചൊല്ലിയിട്ടും കാര്യമില്ല. ഇതിലൂടെ നമ്മൾ സംസ്കരിക്കപ്പെടുന്നില്ലെങ്കിൽ സംസ്കരിക്കപ്പെടുന്ന രൂപത്തിലേക്ക് നമ്മൾ മാറണം. അള്ളാഹു നമ്മളെ അക്കൂട്ടത്തിൽ പെടുത്തട്ടെ. എനിക്ക് നിങ്ങൾക്കൊക്കെ നന്നാവണം. നാളെ ഖബറിലേക്ക് എടുത്തു വെക്കുന്ന സമയം അവിടുന്ന് അള്ളാഹ് രക്ഷപ്പെടുന്നവരാവണം. ഖബറിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിച്ചിട്ട് ചോദിക്കുക, ഇതാരാണ്, ഇതാരാണ്, അറിയുമോ, ഇന്ന ആളെക്കുറിച്ച് വല്ല പരിചയമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ കഴിയണം. ലാ ദിരി എന്നല്ല പറയേണ്ടത്, നമുക്ക് നഅം നഅം, എൻ്റെ റസൂലാണ്, എനിക്കറിയാം എൻ്റെ റസൂലാണ്, ഹദാ റസൂലുള്ളാ എന്ന് പറയാൻ കഴിയണം. ആ പറച്ചിലല്ലേ, ആ ഉത്തരത്തിലല്ലേ നമ്മൾ ഖബറിൽ രക്ഷപ്പെടുന്നത്. മുഅ്മിനീങ്ങളെ, സീറത്തുൽ മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പഠിച്ച് അത് ജീവിതത്തിൽ പകർത്തി ജീവിക്കുമ്പോ വലിയ നേട്ടമല്ലേ. എന്തിനാണ് അവിടുത്തെ കാരുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ ആട്ടിപ്പായിച്ച് എല്ലാ അതിലേക്കും എല്ലാം നിഷേധിച്ച് എല്ലാ സ്വാതന്ത്ര്യവും നിഷേധിച്ച മക്കയിൽ പിന്നീടൊരു വിഷമം വരുന്നു, ഭക്ഷണമില്ല, വേദനയാണ്, സങ്കടമാണ് എന്നറിയുന്ന സാഹചര്യത്തിൽ പോലും അവിടുന്ന് മദീനയുടെ പള്ളിയിൽ എണീറ്റു നിന്നുകൊണ്ട് മുത്തുനബി പിരിക്കുകയാണ്, ഭക്ഷണ പാനീയങ്ങൾ കളക്ട് ചെയ്യുകയാണ്. എന്നിട്ട് കൊടുത്തു വിടുന്നു. സഹാബിയുടെ അവിടുത്തെ ഒരു സഹാബി വര്യനെ വിളിച്ചു കൊടുത്തു വിടുന്നു. എന്തൊരു കാരുണ്യമാണ്! ഈ കാരുണ്യത്തിൻ്റെ ഉദാഹരണമായ, ഈ കാരുണ്യത്തിൻ്റെ ഉത്തമ മാതൃകയായ ലോകത്തിൻ്റെ നേതാവായ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നേതാവിനെ പഠിക്കാൻ നമ്മൾ ശ്രമിക്കണം. ആ നേതാവിനെ കുറിച്ച് ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. അത് വലിയ നേട്ടമാണ്. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ തെറ്റുകളും എല്ലാ മോശം ശീലങ്ങളും മാറാനുള്ള കാരണമാണ്. അല്ലാ, നീ അതിന് തൗഫീക്ക് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين. എല്ലാവരും കൃത്യമായി തുടക്കം മുതൽ അവസാനം വരെ കേട്ട് ഇൻഷാ അല്ലാഹ് പഠിച്ച് കൃത്യമായി 2 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു കൃത്യം ഒരു രണ്ട് ഒരാഴ്ച മാക്സിമം ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ എക്സാം ഉണ്ടായിരിക്കും. എല്ലാവരും കൃത്യമായി പഠിച്ച് ഇൻഷാ അല്ലാഹ് വരണം. അള്ളാഹു നമുക്കൊക്കെ ഖൈർ നൽകട്ടെ, സന്തോഷം നൽകട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.